നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി 2025 ജൂലൈ 7 തിങ്കൾ. കേരള VCക്ക് തിരിച്ചടി, രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കി. തീരുമാനം സിൻഡിക്കേറ്റിന്റേത്. സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് താൽക്കാലിക VC doctor Ciza തോമസും BJPയുടെ രണ്ട് പ്രതിനിധിയും ഇറങ്ങിപ്പോയി. 21-ൽ 18 പേരുടെ പിന്തുണ. രജിസ്ട്രാർ ഞായർ വൈകിട്ട് സർവകലാശാലയിലെത്തി ചുമതലയേറ്റെടുത്തു. നാളെ അർദ്ധരാത്രി മുതൽ അഖിലേന്ത്യാ പണിമുടക്ക്. തൊഴിലവകാശങ്ങൾക്ക് ഒറ്റക്കെട്ടായി പൊരുതും. രാജ്ഭവന് മുന്നിൽ CITU general secretary Elamaram Kareem ഉദ്ഘാടനം ചെയ്യും. പൊരുതി നേടിയ തൊഴിലവകാശങ്ങൾ കവർന്നെടുക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന തൊഴിലാളികളുടെ താക്കീതായി മാറും അഖിലേന്ത്യാ പണിമുടക്ക്. ഇന്ത്യയിലെ സ്വർഗമായ UPയിൽ 12-കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കി. പീഡനക്കേസിൽ സാക്ഷി പറയാനിരിക്കെ 12-കാരിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്ന് കുടിലിൽ കെട്ടിത്തൂക്കി. ഉത്തർപ്രദേശിലെ തുട്ടുവാരിയിൽ വെള്ളിയാഴ്ചയാണ് സംഭവം. 140 വനിതാ സംരംഭങ്ങൾക്ക് ധനസഹായം വരുന്നു she tourism. Tourism കേന്ദ്രങ്ങൾ രൂപീകരിക്കുന്നതിനടക്കം 1.50 കോടി ബയോഗ്യാസ് പ്ലാന്റുകൾക്കും ധനസഹായം. ഹോം സ്റ്റേകൾക്കും ഉത്തരവാദിത്വ ടൂറിസം ക്ലബ്ബുകൾക്കുമായി 30 ലക്ഷം. പദ്ധതി നടപ്പാക്കുക ഉത്തരവാദിത്വ ടൂറിസം മിഷൻ സൊസൈറ്റി. ടൂറിസം മേഖലയിൽ സ്ത്രീകൾക്ക് അർഹമായ അവസരം നൽകുന്നതിനായി കേരള ടൂറിസം മുൻകൈയെടുത്ത് വിവിധ പദ്ധതികൾ നടപ്പാക്കുകയാണ്. കേരള ടൂറിസത്തെ സ്ത്രീ സൗഹൃദമാക്കാൻ ഊർജിതമായ പ്രവർത്തനങ്ങളും നയരൂപീകരണവും ആവശ്യമാണ്. അതിന് തുടക്കമെന്ന നിലയിലാണ് സ്ത്രീകളുടെ സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അറ്റകുറ്റപ്പണികൾക്ക് വിദഗ്ധ സംഘമെത്തി ബ്രിട്ടീഷ് യുദ്ധവിമാനം ഹാങ്ങറിലേക്ക് മാറ്റി. കേന്ദ്രത്തിന് സുപ്രീം കോടതിയുടെ താക്കീത്. ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഒഴിപ്പിക്കണം. ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് 2024 നവംബർ 10-ന് വിരമിച്ച ചന്ദ്രചൂഡ് രണ്ട് തവണ സമയം നീട്ടി നൽകിയിട്ടും വീടൊഴിഞ്ഞില്ല. ബിന്ദുവിന്റെ കുടുംബത്തിന് ആശ്വാസം പകർന്ന് മന്ത്രി വീണ ജോർജ്.
ദുഃഖമൊഴിയാത്ത തലയോലപ്പറമ്പ് ഉമ്മാംകുന്ന് മേപ്പത്ത് കുന്നേൽ വീടിന് ആശ്വാസമേകി മന്ത്രി വീണ ജോർജ്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപയോഗശൂന്യമായ ശുചിമുറി ഇടിഞ്ഞു വീണ് മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ ഞായർ രാവിലെയാണ് മന്ത്രി എത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ, മകൻ നവനീത്, മകൾ നവമി, അമ്മ സീതാലക്ഷ്മി എന്നിവരെ മന്ത്രി ആശ്വസിപ്പിച്ചു. അവൾ അടുത്തുണ്ടോ എന്ന് ഞാൻ ഇന്നും നോക്കി. ഇല്ല, അവൾ പുറത്തു കിടക്കുകയാണ്. കത്തിച്ചു തീർത്തു. വിശ്രുതന്റെ വാക്കുകളിൽ മന്ത്രിയുടെ
ഒരു സൈഡ് പീസ് അങ്ങോട്ട് വരുന്നത്.
എന്റെയും ദുഃഖം, ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖം തന്റെ കൂടിയാണെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഹൃദയഭേദകമായ സംഭവമാണ് ഉണ്ടായത്. എല്ലാ തരത്തിലും സർക്കാർ കുടുംബത്തിനൊപ്പം ഉണ്ടാകും. മുഖ്യമന്ത്രി ഇക്കാര്യം സംസാരിച്ചിരുന്നു. ഉചിതമായ തീരുമാനമുണ്ടാകും. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി തന്നെ അത് പ്രഖ്യാപിക്കും, മന്ത്രി പറഞ്ഞു. സർക്കാരിൽ പൂർണ്ണ പ്രതീക്ഷയെന്ന് വിശ്രുതൻ. മന്ത്രി രാജിവെക്കേണ്ടതില്ല. സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ പ്രതീക്ഷയുണ്ടെന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ. മന്ത്രിമാർ പറഞ്ഞതിൽ വിശ്വാസമുണ്ട്. ആരോഗ്യമന്ത്രി രാജിവെക്കേണ്ട കാര്യമില്ല. അത്യാഹിതം സംഭവിച്ചതിന്റെ പേരിൽ രാജിവെക്കണമെന്ന് ഞാനും പറയില്ല. ഇവിടെ ആരും പറയില്ല. അങ്ങനെ പറയുന്നതിൽ തനിക്കൊരു താൽപര്യവുമില്ലെന്നും വിശ്രുതൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അന്വേഷണം നടക്കട്ടെ. മകന് അവൻ പഠിച്ച മേഖലയിൽ സ്ഥിരം ജോലി വേണമെന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് അത് ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. സർക്കാർ സംവിധാനം മൊത്തം ഒപ്പമുണ്ടായിരുന്നു. സർക്കാരിന്റെ ഇടപെടലിൽ കുടുംബം തൃപ്തരാണെന്നും വിശ്രുതൻ പറഞ്ഞു. സമ്പർക്ക പട്ടികയിൽ 381 പേർ നിപ്പ. സംസ്ഥാനത്ത് നിപ്പ സമ്പർക്ക പട്ടികയിൽ 381 പേരാണുള്ളതെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറത്ത് നിപ്പ ബാധിച്ച വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിലുള്ള 241 പേരും പാലക്കാട് നിപ്പ സ്ഥിരീകരിച്ച വ്യക്തിയുടെ സമ്പർക്ക പട്ടികയിലുള്ള 142 പേരും നിരീക്ഷണത്തിലാണ്. പട്ടികയിലെ 94 പേർ കോഴിക്കോടും 2 പേർ എറണാകുളത്തുമാണുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജ് ശസ്ത്രക്രിയ ഇന്നു മുതൽ. പുതിയ ബ്ലോക്കിൽ എംആർഐയും സജ്ജം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഒഴിപ്പിച്ച ബ്ലോക്കിലെ ശസ്ത്രക്രിയകൾ തിങ്കൾ മുതൽ പുതിയ ഓപ്പറേഷൻ തിയേറ്ററിൽ നടക്കും. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന ബ്ലോക്കിലെ രണ്ട് തിയേറ്ററും രണ്ട് ട്രോമ തിയേറ്ററുമാണ് ഇതിനായി ഉപയോഗിക്കുക. ഓപ്പറേഷൻ തിയേറ്റർ മാനേജ്മെന്റ് കമ്മിറ്റി ഇതിനാവശ്യമായ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കി. സർക്കാർ ആശുപത്രികളെ തകർക്കാൻ അനുവദിക്കില്ല കെഎസ്കെടിയു. ദുർബല ജനവിഭാഗങ്ങളുടെ അത്താണിയായ സർക്കാർ ആശുപത്രികളെയും പൊതുജനാരോഗ്യ സംവിധാനമാകെയും തകർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പ്രകോപനപരമായ നീക്കം ചെറുത്തുതോൽപ്പിക്കണമെന്ന് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ആനാവൂർ നാഗപ്പനും ജനറൽ സെക്രട്ടറി എൻ ചന്ദ്രചൂഡനും പ്രസ്താവനയിൽ പറഞ്ഞു.
സ്റ്റെറിലൈസേഷന് സഹായിച്ച് മറ്റാശുപത്രികൾ. പുതിയ സർജിക്കൽ ബ്ലോക്കിലെ ഉപകരണങ്ങൾ ചേട്ടാ ഇത് ആളറി ഉപകരണങ്ങൾ സ്റ്റെറിലൈസ് ചെയ്തത് കുട്ടികളുടെ ആശുപത്രി, കോട്ടയം ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജിലെ തന്നെ കാർഡിയോളജി, ഗൈനക് വിഭാഗങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ്. വൃത്തിയാക്കി പാക്ക് ചെയ്ത് ലഭിക്കുന്ന ഉപകരണങ്ങൾ ഇവിടെ സ്റ്റെറിലൈസ് ചെയ്ത് തിരിച്ചയക്കും. മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം ഒന്നും ചെയ്യാത്തതുകൊണ്ടാണല്ലോ യുഡിഎഫ് തോറ്റതെന്ന് ചെന്നിത്തല. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം അപകടത്തിലാണെന്ന് 2013-ൽ റിപ്പോർട്ട് വന്നിട്ടും ഞങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാണല്ലോ തോറ്റതെന്ന് രമേശ് ചെന്നിത്തല. ഉമ്മൻചാണ്ടി ഭരണത്തിൽ റിപ്പോർട്ടുണ്ടായിട്ടും നടപടിയെടുക്കാത്തത് എന്തേയെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ആശുപത്രിയിൽ ലഭിക്കുന്നത് മികച്ച സേവനം. ചാണ്ടി ഉമ്മന്റേത് പക്വതയില്ലാത്ത പ്രവൃത്തി തിരുവഞ്ചൂർ. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി സംഭവത്തിലെ പ്രതിഷേധത്തിൽ ചാണ്ടി ഉമ്മന്റെ പക്വതയില്ലാത്ത പ്രവൃത്തിയുമായി യോജിക്കുന്നില്ലെന്ന് കെപിസിസി അച്ചടക്ക സമിതി ചെയർമാൻ കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. ബിന്ദുവിന്റെ മൃതദേഹവുമായി പോയ ആംബുലൻസ് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ തടഞ്ഞ് അക്രമം നടത്തിയത് ശരിയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് സംബന്ധിച്ച കേസിൽ ഒന്നാം പ്രതിയാണ് ചാണ്ടി ഉമ്മൻ. മെഡിക്കൽ കോളേജിന്റെ ആംബുലൻസിലാണ് മൃതദേഹം കൊണ്ടുപോകേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ വാടകയ്ക്ക് ഏർപ്പാടാക്കണമായിരുന്നു. അഭയം കാരുണ്യ സംഘടനയുടെ ആംബുലൻസിൽ സൗജന്യമായാണ് കൊണ്ടുപോയതെന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ അംഗീകരിക്കാൻ തിരുവഞ്ചൂർ തയ്യാറായില്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും താങ്കൾ മന്ത്രിയുമായിരുന്ന കാലത്ത് ആശുപത്രി കെട്ടിടം അപകട ഭീഷണിയിലാണെന്ന് റിപ്പോർട്ട് ലഭിച്ചിട്ടും എന്ത് ചെയ്തെന്ന ചോദ്യത്തിനും മറുപടി പറയാതെ തിരുവഞ്ചൂർ ഒഴിഞ്ഞുമാറി. ദേശാഭിമാനി എഡിറ്റോറിയൽ. ജാഗ്രത വേണം, കാവൽ നിൽക്കണം. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയാകെ തകർന്നടിഞ്ഞെന്ന് വരുത്താനാണ് കുറച്ചു ദിവസങ്ങളായി ഒരു വിഭാഗം മാധ്യമങ്ങൾ പുകമറ സൃഷ്ടിച്ചും പ്രതിപക്ഷം അത് ഏറ്റുപിടിച്ചും ശ്രമിക്കുന്നത്. വസ്തുതകൾ മറച്ചുവെച്ച് സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരായ ജനലക്ഷങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന ആസൂത്രിതമായ ഈ പ്രചാരവേലയ്ക്ക് പിന്നിലെന്താണ്? സത്യവുമായി നേരിയ ബന്ധമെങ്കിലും ഇതിനുണ്ടോ? 9 വർഷം പിന്നിലേക്ക് പോകാം. 2011 മുതൽ 16 വരെ ഉണ്ടായിരുന്ന യുഡിഎഫ് സർക്കാരിന്റെ കാലം. സർക്കാർ ആശുപത്രികളുടെ അന്നത്തെ ദയനീയ സ്ഥിതി പറയുന്ന വാർത്തകളും ദൃശ്യങ്ങളും ഇപ്പോഴും പൊതുയിടങ്ങളിൽ ലഭ്യമാണ്. അക്കാലം മറന്നവർക്ക് ഓർത്തെടുക്കാം. സ്വകാര്യ ആശുപത്രികളിലെ ഭാരിച്ച ചെലവ് താങ്ങാനാകാതെ സർക്കാർ ആശുപത്രികളിൽ പോകാൻ നിർബന്ധിക്കപ്പെട്ടവർ മരുന്നില്ലാതെ, ചികിത്സിക്കാൻ ഡോക്ടറില്ലാതെ, ബെഡില്ലാതെ പഴകിയ പൊട്ടിപ്പൊളിഞ്ഞ ആശുപത്രി കെട്ടിടത്തിലും വരാന്തയിലും മറ്റും കഴിഞ്ഞിരുന്ന ദുരിതപൂർണമായ കാലം. ജനറൽ ആശുപത്രികളുടെ ബോർഡ് മാത്രം മാറ്റി മെഡിക്കൽ കോളേജായി പ്രഖ്യാപിച്ച വിചിത്രമായ കാഴ്ചകളും അന്നുണ്ടായി. എല്ലാത്തിനും കാരണമായി സർക്കാർ പറഞ്ഞത് പണമില്ല എന്നായിരുന്നു. എന്നിട്ടും മരുന്ന് വാങ്ങുന്നതിന്റെ പേരിലൊക്കെ ഉയർന്ന അഴിമതിക്കഥകൾ ഏറെ. സ്വാഭാവികമായും ജനങ്ങൾ സർക്കാർ ആശുപത്രികളിലേക്ക് പോകാതായി. ചില വൻകിട ആശുപത്രികളുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടി വിദേശ കോർപ്പറേറ്റുകൾ കേരളത്തിന്റെ ആരോഗ്യമേഖലയിലേക്ക് കടന്നുകയറുന്നു എന്നതും ഇതിനോട് ചേർത്ത് വായിക്കണം. തെറ്റായ പ്രചരണങ്ങളിലൂടെ ഇവർക്ക് പ്രവേശിക്കാനുള്ള വഴിയൊരുക്കുകയാണ്. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരെ ദ്രോഹിക്കുന്ന സമീപനമാണിത്. സിഎംആർഎല്ലിന് എതിരായ ആരോപണങ്ങൾ: ഷോൺ ജോർജിനെ പൂർണമായി വിലക്കി കോടതി. കൊച്ചിൻ മിനറൽസിന്റെ അപകീർത്തികരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് ബിജെപി നേതാവ് ഷോൺ ജോർജിനെ പൂർണമായി വിലക്കി എറണാകുളം സബ് കോടതി. ഒരു തെളിവുമില്ലാതെയാണ് ഷോണിന്റെ ആരോപണങ്ങളെന്നും ഇദ്ദേഹം ഹാജരാക്കിയ രേഖകളിൽ നിന്ന് തന്നെ ഇക്കാര്യം വ്യക്തമാണെന്നും കോടതി വിലയിരുത്തി. അടിസ്ഥാനമില്ലാത്തതും അപകീർത്തികരവുമായ ആരോപണം ഉന്നയിച്ച് സ്ഥാപനത്തിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തുന്നതിൽ നിന്ന് ഷോണിനെ വിലക്കണമെന്നാവശ്യപ്പെട്ട് സിഎംആർഎൽ നൽകിയ ഹർജിയിലാണ് എറണാകുളം അഡീഷണൽ സബ് ജഡ്ജി രമേശ് ശശിധരന്റെ ഉത്തരവ്. കടമക്കുടി ഭൂമിയിലെ ഏറ്റവും മനോഹര ഗ്രാമമെന്ന് ആനന്ദ് മഹീന്ദ്ര.